എഴുന്നൂറ്റി എൺപത്തഞ്ച്. ഇതാ ഫുൾ ബോഡി കേട്ടോ. എങ്ങനെയാണ് കേട്ടോ വരിക. നോക്കി അതിന്റെ കളർ ഷെയ്ഡ് പോയേക്കണ നോക്കി, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു സാരി കാണാൻ.
ഇതിലൊക്കെ പത്ത് കളർ വരെ ഉണ്ട്. നല്ല വലിയ ബോർഡർ വർക്കുള്ളതാണത്.
ഇതിന്റെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യില്.
അതായത് ചെയ്തത്
ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇതിന്റെ കുറേ വെറൈറ്റി ആയിട്ടുള്ള സാരീസ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. നോക്കി എന്റെ പൊന്നെ, എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് നല്ല കിടുക്കാച്ചി സാരി
ബ്ലൗസ് അടക്കം വർക്ക് വരും, ഫുള്ളായിട്ടും വർക്ക് വരുന്നത് ബ്ലൗസ് അടക്കം.
അല്ലേ? നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
അതിനൊക്കെ ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വരും, ഈ വർക്ക് വരും.
ഇതിന്റെ ഭംഗി നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതാ അടുത്തെടുത്തോളൂ.
മുന്താണി വരുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ വരും. രണ്ട് പീസ് മാത്രമേ ഇതിൽ വെച്ചിട്ടുള്ളൂ.
ഇതിലും ഓക്കെ ഓക്കെ കണ്ടില്ലേ ഇതിന്റെ കളർ ഇതിന്റെ അല്ലേ?
കളർ വന്നിട്ട് പത്ത് കളർ ഉണ്ട് ഇതിൻ്റെ. ഈ ഡിസൈനും മാറി മാറി വരും കേട്ടോ. നമുക്ക് വരുമ്പോൾ പാറ്റേൺ ഡിസൈൻ മാറി മാറി വരും.
ആ കാലിന്റെ ഭാഗത്ത് വരുമ്പോൾ ഇത്തിരി വലിയ ബോർഡർ ആണ് കേട്ടോ വരുന്നത്.
ആ ആ ഇത് സോസിന് കുറവുണ്ട്.
ചെസ്റ്റ് പോർഷനിൽ മാത്രം ചെറിയ ബോർഡർ ആണ്. ഇതാ ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു പത്ത് പീസിന് മേലെ കളർ ചേഞ്ചുകൾ ഇതിന്റെ വരുന്നുണ്ട്. കണ്ടില്ലേ, അടിപൊളി. നോക്കിയേ,
ഇതൊക്കെ കളർ ചേഞ്ച് ആണ്.
ഇതല്ലേ ഉണ്ണിക്ക് ഇഷ്ടപ്പെട്ട കളറ്?
ഇത്
ഹായ്, എല്ലാവർക്കും അരുൺ ടെക്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല കിടിലൻ സാരീസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആയിരത്തിന്റെ താഴെയൊക്കെ നല്ല വിലക്കുറവിൽ വാങ്ങാൻ പറ്റിയിട്ടുള്ള സാരീസ് ആണ്. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡ് എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെടുന്നുള്ള ഒരു വിശ്വാസത്തിലാണ് കേട്ടോ ഞാൻ. ഇതാ ഞാൻ തമ്പനയിൽ കാണിച്ച സാരി ഈ ഒരു സാരിയാണ് കേട്ടോ. നോക്കി, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷനാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു സാരിയുടെ റേറ്റ് എത്രയാണെന്ന് അറിയോ? ഇതിന്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്രയാട്ടാ പറയട്ടാ?
എണ്ണൂറ്റി മുപ്പത് രൂപ.
എണ്ണൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു സാരിക്ക് വില വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്.
ഇത് കളർ ചേഞ്ച്
ഇതിന്റെ കളർ ചേഞ്ച് ഏതാ ഇതില്? ഇതാണോ? ഇതല്ലേ? അതെ.
അതന്നെ അതെ, അതിൻ്റെ കളർ ചേഞ്ച്.
ഇതാ നോക്കി, എന്റെ പൊന്നെ അടിപൊളി അല്ലേ?
അതിൽ പത്ത് കളറുണ്ട് ഇതിൽ.
ഉണ്ണിയുടെ പേരെന്താ?
ആകർഷ.
ആകാശ. ഓക്കെ,
അതിൻ്റെ കളർ ചേഞ്ചസ് ആണത്.
അടി അടിപൊളിയല്ലേ? നോക്കി, ഉണ്ണി സാരി ഉടുക്കാറുണ്ടോ? ഇല്ല. ഇതാ അടിപൊളി. നോക്കി, നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് എന്തായാലും നിങ്ങൾ ചോദിച്ച് മേടിച്ചെടുക്കാം. അപ്പൊ ഒരു സാരി ഉണ്ണി എടുക്ക്, അതിന് ഇഷ്ടമുള്ളത് എടുക്ക്, പെട്ടെന്ന് എടുക്ക്. ആ ഇതാ അടിപൊളി. ഇതിന്റെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതാണ്, എണ്ണൂറ്റി മുപ്പത്തി മൂന്ന്.
തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് രൂപ.
ആ സോറി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഉറുപ്പിക്ക് നിങ്ങൾക്ക് ഒരു സാരി ഫുൾ ബോഡിയിൽ സീക്വൻസ് വർക്കാണ് കേട്ടോ വരുന്നത്.
ഇതൊക്കെ സോഫ്റ്റ് സിൽക്കാണ്, സീക്വൻസ് വർക്ക് ഫുള്ളായിട്ട്.
ഇതാ മുന്താണി വർക്ക് ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇത് മുന്താനി വർക്ക് ഇങ്ങനെ
ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
കളർ ചേഞ്ച് കുറേ ഉണ്ട്.
ഇതാ ഇതൊക്കെ ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ മോഡൽസ് വരുന്നത്.
ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ച്. ഇതാണ് അതിൻ്റെ മോഡൽസ് മോഡൽ വരുന്നത്.
നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തോ, അടുത്ത് കൊടുത്തോ. ഇതാ ഒരു തത്തമ്മേനെ എടുക്കണ കണ്ടുണ്ടോ ഉണ്ണി? താത്തമ്മേനെ കൊണ്ട് ഞാൻ ഇപ്പൊ താത്തമ്മയെ കേൾക്കണ്.
ഇത് യെല്ലോ,
ഇതാ ഓ ഇതോ അടിപൊളി സാരിയാണ് അല്ലേ? ഇതാ ഇതിന്റെ കളർ ചേഞ്ച് കൊടുത്തോളൂ. ഇതാ ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
അതിൻ്റെ കളർ ചേഞ്ച് അതാണ്.
ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്.
ഒരുപാട് കളർ ചേഞ്ച്.
ഇതൊക്കെ നല്ല യുണീക്ക് ആയിട്ട് വരുന്ന ഡിസൈൻ ആണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ആയിരത്തിന് താഴെ തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും തോന്നുന്നുണ്ട്.
ഇതൊക്കെ തൊള്ളായിരത്തി എൺപത്തി മൂന്ന് രൂപ ഉള്ളൂ.
തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരീസിനൊക്കെ. നോക്കിയേ, പല്ലു ബ്ലൗസ് അടക്കം നല്ല വർക്ക്.
ഇത് ബ്ലൗസറൊക്കെ നല്ല വർക്ക് ഉണ്ടാവും. ഇത് ഇതാ ഇതാ ഇതാണ് ബ്ലൗസ്.
ഇതാ ബ്ലൗസ് നല്ല ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്.
ഇതാ ഈ വർക്കാണ് വരുന്നത്.
അടുത്തത് പോച്ചാമ്പുള്ളി എടുത്താലോ നമുക്ക്?
Kuthampully saree.
Pochampally ഇതാ അവിടെ വെച്ചോ. ഉം. പോച്ചാമ്പുള്ളി.
പോച്ചമ്പള്ളി
ഇതിന് എത്ര ഏട്ടാ വരുന്നത് പോച്ചാമ്പുള്ളി?
പോച്ചമ്പള്ളിക്ക് വരുമ്പോൾ എണ്ണൂറ് രൂപയാണ്. ഹോൾസെയിൽ പീസ് വരുമ്പോൾ അറുന്നൂറ് രൂപ വരുന്നുണ്ട്.
അറുന്നൂറ് റുപ്യക്ക് ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
അറുന്നൂറ് പോച്ചമ്പള്ളി.
ഇത് അടുത്ത ആളും വന്നിട്ടുണ്ട്. നീ എടുക്കും ഇതൊന്നൊരു സാരി? ഏ എടുത്തോ, അതിന് നാണക്കേട്.
ഇപ്പോൾ സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്.
എന്താ ഇതും സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ, നല്ല ബോർഡർലെസ്.
ഇത് ബോർഡർലെസ് ആണത്. ബോർഡർലെസ്.
നോക്കി അടിപൊളിയല്ലേ നോക്കിയ സാരി. അടുത്തത് എടുത്തോ, ആരതിൽ എടുക്കാൻ നോക്കാം അല്ലേ ഏട്ടാ?
അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇതൊക്കെ.
ഇതൊക്കെ അല്ലേ, ഇതൊക്കെ വളരെ നിസാര പൈസക്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും കേട്ടോ.
ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ച് ആണത്.
വലിയ റേറ്റ് ഒന്നും വരുന്നില്ല ഈ ഒരു സാരീസിനൊന്നും.
ഇത് നിങ്ങൾ ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ എഴുന്നൂറ്റി മുപ്പത് രൂപ.
അടുത്തത് ഇതാ, ഇത് വേറെ അല്ലേ, ഇതും ആ ഒരു സെയിം മെറ്റീരിയലൊക്കെ വരുന്ന സാരീസ് ആണ് കേട്ടോ.
വേറെ ടൈപ്പാണ്. ഇത് വേറെ ടൈപ്പാണ്.
ഇതിലൊക്കെ ബ്ലൗസിൽ ബ്ലൗസിലൊക്കെ ഹെവി വർക്കാണ് വരുന്നത്, കണ്ടില്ലേ?
എല്ലാ വർക്കുള്ളത്.
ഹെവി ബ്ലൗസ് ആണ് കേട്ടോ ഇതിലൊക്കെ വരുന്നത്. ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് ഇതൊക്കെ, എല്ലാം കോൺട്രാസ്റ്റിൽ വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
അതിൻ്റെ കളർ ചേഞ്ച് ആണത്. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചാണ്.
ഇത് അടുത്തത്
ഇത് അഞ്ഞൂറ് രൂപ ഉള്ളത്.
അഞ്ഞൂറ് രൂപ അല്ല ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ആ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്
ഇതാ അഞ്ഞൂറ് റുപ്യ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരിക്ക്. നോക്കി ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
അതിൽ കളർ ചേഞ്ച് വേറെ കുറേ ഉണ്ട്.
ഇതാണ് ഇതിലല്ലേ?
ഇതിൽ ആറ് കളർ ഉണ്ട് കേട്ടോ അവൈലബിൾ.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ആറ് കളർ.
ഇതാ ഇനി അടുത്തൊരു നല്ല ഭംഗിയുള്ളൊരു സാരി.
ഇല്ല,
ഇതൊക്കെ ആ ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി സാരി കാണാൻ.
ഇതൊക്കെ പുതിയ വെറൈറ്റിയാണ്. അതൊക്കെ
ഓ ഹൈവ. ഇത് ശരിക്കും ഞാൻ ഫുൾ ബോഡി കാണിച്ചു തരാം കേട്ടോ, എന്നാലാണ് ഇതിന്റെ ഭംഗി നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ.
ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വരും, ഈ വർക്ക് വരും.
ഓക്കെ, ഇതാ അടുത്തെടുത്തോളൂ.
മുന്താണി വരുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ വരും. അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇതിൻ്റെ.
ഇതാ എനിക്കൊരു ജോലിക്കാരി കിട്ടി കേട്ടോ ഏട്ടാ, എനിക്കൊരു ജോലിക്കാരി കിട്ടിയിട്ടുണ്ട്.
ജോലിക്കാരല്ല ഓണം.
ഓണറിലെ ഓണർ അമ്മ.
ആ ഇതൊക്കെ അതിൻ്റെ കളേഴ്സാണ്.
ഇതാ ഇതാ ഇത് വേറെ ടൈപ്പ്.
ഇത് വേറെ കളേഴ്സാണ്. ഇത് വേറെ ടൈപ്പാണ്.
ഇതിന്റെ വില നമ്മൾ പറഞ്ഞായിരുന്നോ?
സാർ ഇല്ല, ഇതിൻ്റെ വില പറഞ്ഞിട്ടില്ല,
എല്ലാത്തിനും വില കയ്യോടെ പറഞ്ഞോ, അല്ലെങ്കിൽ എന്താണെന്നറിയോ നമ്മുടെ ചേച്ചിമാര് അല്ലെങ്കിൽ ഭയങ്കര വിഷമത്തിലാവും.
പറഞ്ഞുതരാം. ഇതിന് പ്രൈസ് വന്നിട്ട് ആയിരത്തി നൂറ്റി അറുപതാണ്. ഹോൾസെയിൽ പ്രൈസ് എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വരുന്നത്.
എഴുന്നൂറ്റി അറുപത്തഞ്ച് റുപ്യാണ് കേട്ടോ ഈ ഒരു സാരീസിനൊക്കെ.
സൈഡ് ബോർഡറൊക്കെ വർക്ക് വരുന്നത് ഫുള്ളായിട്ട്
നോക്കി കണ്ടില്ലേ, നല്ല കിടിലം കളർ. അടുത്ത് കൊടുത്തോ. ഇതാ ഇതൊരു ഫോൾഡിങ് സാരിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് അല്ലേ ഫുൾ ബോഡിയൊക്കെ ഇങ്ങനെ വരുന്നതാണ്.
ഫുൾ ബോഡി.
ഇതിന് എണ്ണൂറ്റി മുപ്പതാണ് എം ആർ പി വരുന്നത്.
നിങ്ങൾക്ക് ഹോൾസെയിൽ വരുമ്പോൾ അറുന്നൂറ്റമ്പത് രൂപ ഉള്ളത്.
അറുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഇതിന്റെ.
അതിന് കളർ ചേഞ്ച് കുറേ ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ രണ്ട് പീസ് മാത്രം.
ഇതിന്റെ ഡിസൈൻസും വർക്ക് ഡിഫറെന്റ് ആയിട്ടുള്ളത് വേറെ ടൈപ്പ്
അത് വേറെ ടൈപ്പാണ്. ഇത് വേറെ ടൈപ്പാണ്. ഇത് ആയിരത്തി ഇരുപത്തിനാല്.
ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ ഒരു പാറ്റേൺ ഞാൻ കാണിച്ചു തരാം. സെയിം ജസ്റ്റ് ഫോൾഡിങ് ആയതുകൊണ്ടാണ് കേട്ടോ.
ഇത് ഓപ്പൺ ആക്കിയതാണ്. കാണിച്ചു.
അങ്ങനെ പിടിച്ചോ, ഇതാ കൊടുത്തോളൂ. ഇതാ അടുത്ത ഫോൾഡിങ്. ഇതും വിലക്കുറവ് വരുന്നതാണ്. തൊള്ളായിരത്തി പത്താണ്. ഒരു എഴുന്നൂറ്റി പത്ത് റുപ്യക്ക് നമുക്ക് ഈ ഒരു സാരി കിട്ടും കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
ഫുള്ള് വർക്കുള്ള ഉള്ളതാണ് അതൊക്കെ.
ഇതാ ഇതാ കണ്ടില്ലേ, മീൻ ചെറി അല്ലേ?
നീം ചെരിക്കാണ് ഇതൊക്കെ. കളറും കസവും വ്യത്യാസമാണ്. ആ,
നല്ല ഭംഗിയുള്ളൊരു കളർ ചേഞ്ച് ആണ് കേട്ടോ. എന്നാ അത് പിടിച്ചോ. ഇത് അതിൻ്റെയൊക്കെ വെറൈറ്റി മോഡൽസ് ആണ് ഇതൊക്കെ.
അതിന് കളർ ചേഞ്ച് ആണ് അതൊക്കെ.
ഇതാ ഇതും വേറെയാണ് അല്ലേ ഏട്ടാ?
അത് വേറെ ടൈപ്പാണ്.
ഇത് വേറെ ടൈപ്പ്. ഇത് എണ്ണൂറ് രൂപയാണ് ഇതിന്റെ എം ആർ പി.
അത്
അറുന്നൂറ്റി ഇരുപത്തഞ്ച് റുപ്യക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
ഹോൾസെയിൽ പ്രൈസ് അറുന്നൂറ്റി ഇരുപത്.
ഇതാ ഇതൊക്കെയാണ് ഡിസൈൻ വരുന്നത് അല്ലേ?
അതിൻ്റെ വർക്ക്
ഡിസൈൻ കാണുന്നില്ലേ
ഇത് ത്രെഡ് വർക്കാണ്, കസവില്ലാത്ത വർക്കാണ് അതൊക്കെ. ഇതൊക്കെ കസവില്ലാത്തതാണ് അതൊക്കെ.
ഇതൊക്കെ അല്ലേ? ഉം ഇതൊക്കെ നോക്കി അതിന്റെ തന്നെ.
അതൊക്കെ കസവില്ലാത്ത വർക്കാണ്. അത് വേറെ ടൈപ്പ്, വേറെ ടൈപ്പാണ്.
പിന്നെ വേറൊരു ഫോൾഡിങ് സാരി. ഇത് ഏ, നമുക്കൊരു എണ്ണൂറ്റി അമ്പത്തഞ്ചല്ലേ ഏട്ടാ?
ആ, ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്, എണ്ണൂറ്റി അമ്പത്തഞ്ച്.
ഉം എണ്ണൂറ്റി അമ്പത്തഞ്ച് റുപ്യക്ക് നല്ല ഭംഗിയുള്ള കോൺട്രാസ്റ്റ് വരുന്നതാണ് കേട്ടോ.
കോൺട്രാസ്റ്റ് കോൺട്രാസ്റ്റ് വരുന്നതാണ് ഇതൊക്കെ, കോൺട്രാസ്റ്റ് വരുന്നതാണ്.
ഇതാ ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആണോ?
അല്ല, ഇതിന് ബ്ലൗസ് വർക്ക് ഉണ്ടാവും.
ആ ബ്ലൗസ് വർക്ക്. ആ ശരിയാണ് കേട്ടോ.
ഇതാ ഇതാണ് ബ്ലൗസ് വരുന്നത്, വർക്ക് വരുന്നത്.
ഇത് പല്ലു കേട്ടോ.
ഇത് പല്ല്. ആ,
പിന്നെ ഇതാ അതിന്റെ അല്ലേ ആ ഒരു പാറ്റേൺസ്.
അതിൻ്റെ അതിൻ്റെ കളർ ചേഞ്ച് കുറേ ഉണ്ട് കേട്ടോ.
ഓക്കെ, ഇതിന്റെ കുറെ ഫോൾഡിങ് സാരീസിന്റെ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺസ് വരുന്നുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ.
കുറേ കളേഴ്സ് ഉണ്ട്.
ഇതൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ഡിസൈൻസ് ആണ് വരുന്നത്. ഇതിന്റെയൊക്കെ വളരെ നിസ്സാര പൈസ യു ഇതിൽ കിട്ടും നമ്മൾ. പിന്നെ അടുത്ത ഇതിന്റെ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ മാറ്റിയിട്ട് കാണിച്ചു തരാം. ഇതാ അടുത്ത.
ഇതൊക്കെ പുതിയ സോഫ്റ്റ് സിൽക്കാണ് ഇതൊക്കെ.
ആ ഓ ഇതൊക്കെ
ഇതിന് കളർ സൈഡ് ബോർഡറൊക്കെ വർക്ക് വരും, ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്.
ഓക്കെ, നല്ല ഭംഗിയുണ്ട് അല്ലേ സാരി കാണാൻ. ഇതിന്റെ അടുത്തൊരു കളർ ചേഞ്ചും കൂടി ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
അതിൻ്റെ കളർ ചേഞ്ചാണ്
നല്ല ഭംഗിയുള്ള കളർ. ഇതിന്റെ വില
പറഞ്ഞത് ഒരു
ഇത് ആയിരത്തി മുന്നൂറ്റി തൊള്ളായിരത്തി അമ്പത്താറ് റുപ്യക്ക് കിട്ടുന്ന ഒരു സാരിയാണ് അത്.
ഫുൾ വർക്കാണ്, ഫുൾ വർക്കാണ്, ധാരാളമായിട്ട് യൂസ് ചെയ്യാം.
ഫോൾഡിങ് നമുക്ക് കല്യാണത്തിനൊക്കെ അടിപൊളി ഹെവി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സാരി. തൊള്ളായിരത്തി അൻപത്തഞ്ച് റുപ്യക്ക് കണ്ടോ.
ബ്ലൗസ് ഹെവി,
ബ്ലൗസ് ഹെവി, പല്ലു ഹെവി, എല്ലാം ഹെവിയാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്.
അതെ, ഒരുപാട് ഡിസൈൻസ് മാറി മാറുന്നുണ്ട്.
ഡിസൈൻസ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഇതാ, അതിന്റെ കളർ ചേഞ്ച് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ.
കളർ ചേഞ്ച് കുറവുണ്ട് ഇതിൻ്റെ.
ഇത് മാത്രമല്ല നമ്മുടെ റാക്കിൽ ഇതിന്റെ ഇഷ്ടം പോലെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ അടുത്തൊരു ഫോൾഡിങ് വെറൈറ്റി സാരിയാണ്. ഇതാണ്ടില്ലേ, ഇതൊക്കെ അഴിച്ച് കാണിക്കാൻ പറഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും കേട്ടോ. ഈ ഫോൾഡിങ് സാരി ആയതുകൊണ്ടാണ് നമ്മൾ അഴിച്ച് കാണിക്കാത്തത് ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാണെങ്കിൽ നമ്മൾ അയച്ചു കാണിക്കും.
ഇതിന് കളർ ചേഞ്ച് കുറേ കളേഴ്സ് ഉണ്ട് ഇതിൻ്റെ
ഇതാ ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ്.
പാറ്റേൺ ആണത്.
ഇതാ ഇതാ ഫുൾ ബോഡിയിലാട്ടോ
ഇത് ബോഡി ഫുള്ളായിട്ട് വരും. ബ്ലൗസും നിങ്ങൾക്ക് വർക്ക് വരും ഇതിൻ്റെ.
വർക്ക് വരും അല്ലേ. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് അല്ലേ ഇത്?
ഇതൊക്കെ അതിന് കളർ ചേഞ്ച്, അതിന് കളർ ചേഞ്ച് ആണ്.
ഇതാ ഇതിൻ്റെ വില ആയിരത്തി മുന്നൂറ്റി ഇരുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ നമുക്കൊരു തൊള്ളായിരത്തി അമ്പത്തി ആറ് റുപ്യക്ക് നമുക്ക് ഈ ഒരു സാരി മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതാ ഇത് മാറ്റിക്കോ.
അതിന് കളർ ചേഞ്ച് കുറവുണ്ട് കേട്ടോ.
പിന്നെ അടുത്തത് ഇതൊരു ഡിഫറെൻ്റ് ആണോ അല്ലേ? നല്ല ഭംഗിയുള്ള കളറാണ് അല്ലേ? ഹെവി വർക്ക് വരുന്നത്.
ഹെവി വർക്ക് വരും.
ഇതാ ഇതിലൊക്കെ ബ്ലൗസും ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്.
അതിന് കളർ ചേഞ്ച് വേറെ ഉണ്ട്.
ഇതിന്റെ വില ഞാൻ പറഞ്ഞുതരാം. തൊള്ളായിരത്തി എഴുപത്തി ഏഴാണ്. എഴുന്നൂറ്റി നാൽപ്പത് റുപ്യക്ക് ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. എഴുന്നൂറ്റി നാൽപ്പത് രൂപ.
സൈഡ് ബോർഡർ വർക്ക് ഉണ്ടാവും.
ഉം.
ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. പിന്നെ അടുത്തത്
അത് വേറെ ടൈപ്പാണത്.
ഓ ഇത് വില വരുന്ന ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതാണ്, എണ്ണൂറ്റി പതിനേഴ് രൂപ അല്ലേ കേട്ടോ.
ആ പകുതിക്ക് വേറെ ടൈപ്പ്, രണ്ട് ടൈപ്പും പകുതിക്ക് ഒരു കളറാണ്.
ഇതാ ഓ ഇതെന്താ ഓ മുന്താണി അല്ലേ?
ആ ഇതാണ് മുന്താണി വർക്ക് വരുന്നത്. ആ ബോഡിക്ക് വരുമ്പോൾ സെൻറ്റർ മാത്രം വേറെ കളർ, സൈഡിലേക്ക് വേറെ കളർ വരും.
ഫുൾ ബോ ഓ ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ.
വേറെ അതുണ്ട്, അതിന് കളർ ചേഞ്ച് ആണ് അതൊക്കെ.
ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കിയേ. ഇതൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും കേട്ടോ. ഇത് അടുത്ത അടിപൊളി ഡിസൈൻ നോക്കി, ഇതൊരു യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. ആയിരത്തി അമ്പത്തെട്ട് എഴുന്നൂറ്റി അറുപത്തഞ്ച് റുപ്യ. ഇതാ ഇതാ ഇതെങ്ങനെയാണ് ഇതിന്റെ പല്ല് വരുന്നത്?
ഇത് ഇതാണ് പല്ലു വരുന്നത്. മുന്താണിക്ക് ഇതാണ് വരുന്നത്. ഇതാണ് പല്ലു
ഇതാ കണ്ടോ, നോക്കി ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ.
വർക്ക്. ഇതാ
എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു സാരി കിട്ടുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ പത്ത് കളേഴ്സ് നമ്മുടെ കയ്യിൽ ഇതിന്റെ വരുന്നുണ്ട്. ഇതാ കളർ ചേഞ്ച് ആണ് കണ്ടില്ലേ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കും കാര്യങ്ങളും വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
അതിന് കളർ ചേഞ്ചാണ്. അത് വേറെ ടൈപ്പാണ്.
ഇതൊരു വേറെ ടൈപ്പ് അല്ലേ? ഇതും വളരെ നിസാര പൈസയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും.
സോഫ്റ്റ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നിങ്ങൾക്ക് വരുന്നത് എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപ ഉള്ളൂ. ആയിരത്തി എൺപത്തഞ്ചാണ്, എഴുന്നൂറ്റി എൺപത്തഞ്ച്.
എഴുന്നൂറ്റി എൺപത്തഞ്ച്. ഇതാ ഫുൾ ബോഡി കേട്ടോ. അങ്ങനെയാണ് കേട്ടോ വരിക. നോക്കി അതിന്റെ കളർ ഷെയ്ഡ് പോയേക്കണ നോക്കി.
ഇതിലൊക്കെ പത്ത് കളർ.
ഇതിന്റെ കളർ ഷെയ്ഡ് അല്ലേ ഇത്? ഇതാ ഇതും നല്ല ഭംഗി.
അതിൻ്റെ കളർ ചേഞ്ചാണ്.
അതിന്റെ വിലയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയത് കേട്ടോ. നമുക്ക് സാധാരണക്കാർക്ക് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള വിലയിലാണ് ഈ ഒരു സാരി.
ബ്ലൗസ് അടക്കം വർക്കാണത്.
നോക്കി ബോഡി നല്ല ഭംഗിയുണ്ട് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. പിന്നെ ഇതൊന്ന് ജസ്റ്റ് മാറ്റട്ടെ.
ഇത് ഇതും
ഇതാ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള പുതിയ ഒരു വർക്ക് വന്നതാണ്.
വെറൈറ്റിയാണ്.
വില എത്ര ഏട്ടാ ഇതിന്റെ?
എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപ ഉള്ളൂ.
എഴുന്നൂറ്റി എൺപത്തഞ്ച് ഉറുപ്പ്യക്ക്.
എൺപത്തി
ഇതാ നിങ്ങൾ സാരി കാണണം.
സോഫ്റ്റ് സിൽക്കാണ് അതൊക്കെ.
ഇതാ എൻ്റെ പൊന്നെ, എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് നല്ല കിടുക്കാച്ചി സാരി
ബ്ലൗസ് അടക്കം വർക്ക് വരും, ഫുള്ളായിട്ടും വർക്ക് വരുന്നതാണ് ബ്ലൗസ് അടക്കം.
അല്ലേ? നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
അതിനെ കളർ ചേഞ്ചാണ് കുട്ടി കയ്യിൽ വെച്ചിരിക്കുന്നത്.
ഇതാ ഇതിന്റെ കളർ ചേഞ്ച്.
അതിനെ കളർ ചേഞ്ചാണത്. അതിൽ പത്ത് കളർ അവൈലബിൾ ആണ്.
ഇത് ഇതും കോൺട്രാസ്റ്റ് ആണോ? ആ എല്ലാം കോ എല്ലാം കോൺട്രാസ്റ്റ് ആണ് കേട്ടോ.
ഏഹ് അത് എല്ലാം കോൺട്രാസ്റ്റ്, അതിൽ വരുന്നത് എല്ലാം കോൺട്രാസ്റ്റ് വരുന്നത്, എല്ലാം കോൺട്രാസ്റ്റ് വരുന്നത്. അതിൽ വരുമ്പോൾ എല്ലാം കോൺട്രാസ്റ്റ്.
ഡിസൈൻ ചേഞ്ചും വരുന്നുണ്ട് അല്ലേ?
ആ ഡിസൈൻ വ്യത്യാസം വരും.
ഡിസൈൻ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. സാരി നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഒരു സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു ഐറ്റാണ്.
ആ
ഇതാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ ഒരു
ഇത് നിങ്ങൾക്കിട്ട് തൊള്ളായിരം രൂപയ്ക്ക് കിട്ടും.
ഏത് ഇതോ തൊള്ളായിരം രൂപയ്ക്ക് കിട്ടുന്ന സെയിം ആണ് അല്ലേ?
ആ അതൊക്കെ തൊള്ളായിരം രൂപ പ്രൈസ്. അത് സെയിമാണ്, അതൊക്കെ സെയിമാണ്.
നോക്കി നല്ല പാറ്റേൺസ് ആണ് വരുന്നത്.
ഇത് വേറെ ടൈപ്പാണ് ഇത് വരുന്നത്. മുന്താണി ഒരു കളർ, സൈഡ് ബോർഡർ മാത്രം വേറെ ടൈപ്പാണ്, വേറെ ടൈപ്പാണ്,
ഓ ബോർഡർ നല്ലൊരു യുണീക്ക് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ വരുന്നത്.
പുതിയ ടൈപ്പാണത്.
ഇതാ ഫുൾ ബോഡി നല്ല ഭംഗിയുണ്ട്. വില എത്ര ഏട്ടാ അതിന്റെ?
ഇത് എണ്ണൂറ്റി ഏഴ് രൂപ.
ഏ എണ്ണൂറ്റി ഏഴോ?
എണ്ണൂറ്റി ഏഴ്. ആ
വെറും എണ്ണൂറ്റി ഏഴ് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു സാരി ഉള്ളത്. നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു സാരി കാണാൻ.
നല്ല വില ബോർഡർ വർക്കുള്ളതാണത്.
ഇതിന്റെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിലേ.
അതായത് അതിൻ്റെ കളേഴ്സാണ്.
ഇതാ ഇതിന്റെ കുറേ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
ഇത് അതിൻ്റെ കളേഴ്സാണ്.
വെറും എണ്ണൂറ്റി ഏഴ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഫുൾ ബോഡി, അതേപോലെ തന്നെ ഇതാ പ്ലെയിൻ അല്ലേ? നല്ല ഭംഗിയില്ലേ? ഉണ്ണിക്ക് ഇഷ്ടപ്പെട്ടോ സാരി? ഇത് ഏത് സാരി ഉണ്ണി എടുക്കണേ? ഏത് സാരി എടുക്കും? ഒന്നും എടുക്കില്ലേ? ഇതാ പിന്നെ അടുത്തൊരു ഇത് പാഹ, ഇത് നല്ലൊരു ഫാൻസി ടൈപ്പിലൊക്കെ വരുന്ന ഒരു അല്ലേ ഏട്ടാ?
ടച്ച് ടൈപ്പാണ്.
പല്ലു ആണെങ്കിൽ ചെറിയൊരു പല്ലു ആണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്.
ചെറിയ ആ ബോഡി ഫുള്ളായിട്ട് ബാക്കി ചെറിയ വർക്കാണ്.
ബ്ലൗസ് എന്തായിരിക്കും? പ്ലെയിൻ ആയിരിക്കും.
ബ്ലൗസ് പ്ലെയിൻ ആയിട്ടുണ്ട്. ബ്ലൗസ് പ്ലെയിൻ ആയിട്ട് വരുന്നത്.
ഓക്കെ. ഓ ബോഡിയിൽ ഇത്ര ഹെവി വർക്ക് ഉള്ളതുകൊണ്ട് ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
അതിന് കളർ ചേഞ്ച് കുറവുണ്ട്.
ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിലുണ്ട്
ഇപ്പോൾ രണ്ട് പീസ് മാത്രമേ ഇതിൽ വെച്ചിട്ടുള്ളൂ.
ഇതിലും. ഓക്കെ ഓക്കെ, കണ്ടില്ലേ ഇതിന്റെ കളർ ഇതിന്റെ അല്ലേ?
കളർ വന്നിട്ട് പത്ത് കളർ ഉണ്ട് ഇതിൻ്റെ. ഈ ഡിസൈനും മാറി മാറി വരും കേട്ടോ. നമുക്ക് വരുമ്പോൾ പാറ്റേൺ ഡിസൈൻ മാറി മാറി വരും.
ആ കാലിന്റെ ഭാഗത്ത് വരുമ്പോൾ ഇത്തിരി വലിയ ബോർഡർ ആണ് കേട്ടോ വരുന്നത്.
ആ ആ ഇത് സോഫ്റ്റ് സിൽക്കാണിത്.
ചെസ്റ്റ് പോർഷനിൽ മാത്രം ചെറിയ ബോർഡർ ആണ്.
ഈ കോൺട്രസ്റ്റ് ഇപ്പോൾ ആദ്യം കാണിച്ചത് തന്നെ സാധാരണ കാണിച്ച് ഇത് വരുമ്പോൾ കോൺട്രസ്റ്റ് ആയിട്ട് വരുന്ന ബ്ലൗസ്.
സോഫ്റ്റ്. ഓക്കെ ഓക്കെ, ഇതാ
ബ്ലൗസ് പ്ലെയിൻ ആയിട്ട് വരില്ല എല്ലാത്തിലും.
കണ്ടില്ലേ, നല്ല ക്രീം ഷെയ്ഡ് അല്ലേ?
അതിൻ്റെ കളർ ചേഞ്ചാണ്.
അതിന്റെ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ ഈ കാണുന്നത്. ഫോൾഡിന്റെ ഒരു ഫോൾഡിങ് സാരിയുടെ ഒരു അങ്ങേയറ്റത്തെ കളക്ഷൻ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ഫോൾഡിങ് സാരി
ഇത് വരുമ്പോൾ കല്യാണ യൂസിന് വിലയും കുറവാണ് നമുക്ക്.
ഇതാ വിലയും കുറവിൽ നമുക്ക് കല്യാണത്തിന് നമുക്ക് ഉടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിട്ടുന്ന സാരിയാണ് കേട്ടോ. ഇത് കാണിച്ചു തരാം. ഇതിന്റെ വില ഞാൻ പറഞ്ഞുതരാം. ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ടാണ്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് രൂപ അല്ല ഏട്ടാ?
അത്രേ ഉള്ളൂ.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് കാണിച്ചു തരാം.
കോൺട്രസ്റ്റ് വരുന്നത്
ഇതാ ഹെവി ബോഡി, നല്ല ഹെവി ബോഡി വർക്ക് വരുന്നു.
ബോഡി ഫുള്ളായിട്ട് വർക്ക്.
അതേപോലെ തന്നെ പല്ലുവിലേക്ക് വരുമ്പോൾ നോക്കി, നല്ല ഹെവി ആയിട്ടുള്ള പല്ലു. അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ്, ബ്ലൗസ് കാണിക്കൂ. ഇതാ ഇതാണ് ബ്ലൗസ് ആണ് കേട്ടോ.
ബ്ലൗസ് അതാണ്.
ഇത് ഇതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്.
ഇത് ഇത് ഇതാണ് ബ്ലൗസ്. ബ്ലൗസ്
ഹെവി ആയിട്ടുള്ള ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് അല്ല കേട്ടോ അത്.
കളർ ആ അതിന്റെ കളർ ചേഞ്ച് കുറവുണ്ട്.
ഇതാ ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു പത്ത് പീസിന് മേലെ കളർ ചേഞ്ചുകൾ ഇതിന്റെ വരുന്നുണ്ട്. കണ്ടില്ലേ, അടിപൊളി. നോക്കി,
ഇതൊക്കെ കളർ ചേഞ്ച് ആണ്.
ഇതല്ലേ ഉണ്ണിക്ക് ഇഷ്ടപ്പെട്ട കളറ്?
ഇത് സോഫ്റ്റ് സിൽക്കിൻ്റെ ആണ്, വില കുറഞ്ഞിട്ടാണ്.
അവള് ആ കളറൊക്കെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി പത്ത് രൂപ ഉള്ളത്.
ഏത് ഇത് അല്ലേ?
ഇത് ഇപ്പം നിങ്ങൾ നോക്കാം. ആ
അഞ്ഞൂറ്റി പത്ത് രൂപയുടെ സാരിയാണ് കേട്ടോ അത്. ഇതാ പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡി. ഇതാ അടുത്ത അതിൻ്റെ ഒരു വേറൊരു കളർ ചേഞ്ചും ഡിസൈൻ പാറ്റേൺസും കാണിച്ചു തരാം.
അതിന് കളർ ചേഞ്ചാണ് അത്.
ആ അടുത്ത പ്രാവശ്യം ഉണ്ണീനെ നമ്മൾ സാരി ഉടുത്ത് വെച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ആ ആണ്ടെ ചെയ്യിപ്പിക്കണ്ട കേട്ടാ.
ഇത് വേറെ ടൈപ്പാണ്. ഇത് വില അത് ഉറപ്പായിട്ടും ചെയ്യാം.
ആ
ഇത് അറുന്നൂറ്റഞ്ച് രൂപ ഉള്ളൂ കേട്ടോ ഇത് ബോർഡർ സാരി.
ഇതാ അടിപൊളി സാരി. ഇത് ഇഷ്ടമായോ?
അതിൻ്റെ കളർ ചേഞ്ചാണ്.
ഇതാ ഇതാണോ ഇതാണോ ഇഷ്ടം?
ഇത് ഇതാ നോക്കിയേ, ഇതും ഫോൾഡിങ്. ഇത് വിലയും കുറവുള്ള ഒരു സാരിയാണ് കേട്ടോ.
വില കുറവുള്ളൂ. ആ
വലിയ വിലയൊന്നും നമുക്ക് വരുന്നില്ല. ഒരു വെറൈറ്റി സാരിയാണ്.
ഇത് നിങ്ങൾ
നമുക്കൊരു എണ്ണൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചിലൊക്കെ കിട്ടുന്ന ഇതിനല്ലേ തൊള്ളായിരത്തി എൺപത്തി മൂന്ന് രൂപ.
തൊള്ളായിരത്തി എൺപത്തി മൂന്ന് രൂപ. ആ അതെ, ബോഡി ഫുള്ളായിട്ട് ചെറിയ ഡിസൈൻ വരും.
എന്താ ഓ മുന്താണിയുള്ള ഡിസൈൻ നോക്കി നിങ്ങള്, നല്ല അടിപൊളി ഇതിന്റെ അല്ലേ.
ഇത് മുന്താണി പല്ലു, ബ്ലൗസ് അത് നല്ല പുതിയ ഡിസൈൻ. അതിന് കളർ കുറേ കളർ ഉണ്ട് കേട്ടോ അതിൽ. ആ അതിൻ്റെ കളർ ഇത് അതിൻ്റെ കളർ ചേഞ്ചാണ്.
ഇതാ അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ.
ഇത് ഇത് വേറെ ടൈപ്പാണ് വരുന്നത്.
ഉം. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതും ഫോൾഡിങ് സാരിയാണ് കേട്ടോ.
ഇത് ഇതൊക്കെ മുന്താണിക്ക് വരുന്നത്
അതാ
തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് രൂപ ഉള്ളതിന് പ്രൈസ്
ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് റുപ്യാണ് കേട്ടോ.
ഇരുപത്തിരണ്ട് രൂപ.
പിന്നെ ഇത് അടുത്തൊരു സാരി, ഇതിന്റെ കളർ ചേഞ്ച് അല്ലേ ഇത്?
അതിൻ്റെ കളർ ചേഞ്ചാണ്.
ഇതിന്റെ കളർ ചേഞ്ച് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം വെറൈറ്റി കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്.
ഇതും വേറെ ടൈപ്പാണ്, ഇത് വേറെ ടൈപ്പാണ്.
ഓ, ഇത് നല്ല കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നമുക്കൊരു തൊള്ളായിരത്തി മുപ്പത്തി ആറ് റുപ്യക്ക് നമുക്ക് കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ.
ആ ധാരാളമായിട്ട് യൂസ് ചെയ്യാം. നല്ല സോഫ്റ്റ് സിൽക്കാണ്. ബ്ലൗസൊക്കെ നല്ല വർക്കുള്ളതാണ്. അതൊക്കെ
ഓ, ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫുൾ ബോഡി വർക്ക് ഇങ്ങനെയാണ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
ബോഡി ഫുള്ളും ചെറിയ ഡിസൈൻസാണ് വരുന്നത്.
ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഇതാ.
ഇത് ഇതിൻ്റെ കളർ ചേഞ്ചാണ്.
നിങ്ങൾ കളർ ചേഞ്ച് ചോദിച്ച് പറഞ്ഞ് മേടിക്കാൻ ശ്രമിക്കുക കേട്ടോ.
ഇത് ഇതൊക്കെ നല്ല പുതിയ ഡിസൈനൊക്കെ വരുന്നത്.
ഇതാ ഇതൊക്കെ പുതിയ പാറ്റേൺസിൽ ഡിസൈൻസിൽ വരുന്ന തൊള്ളായിരത്തി എഴുപത്തഞ്ച് റുപ്യക്ക് വരുന്ന ഇതാ ഇതിന്റെ കളർ ചേഞ്ച് നോക്കി.
തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപ ഉള്ളതിന് അതിൻ്റെ കളർ ചേഞ്ചാണ് അത്. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചാണ്. ഡിസൈൻ മാറി മാറി വരും, കളർ ചേഞ്ച് മാറി മാറി വരും.
ഇതാ അതിന്റെ കുറേ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതൊക്കെ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന സാരിയാണ് കേട്ടോ.
ശരി. ആ
യഥാർത്ഥ വില ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാണ്. നിങ്ങൾക്ക് ഈ ഒരു രണ്ട് മാസം വരെ ഉള്ളൂ ചേട്ടാ ഈ ഒരു ഓഫറിൽ കിട്ടുള്ളൂ കേട്ടോ. ഇതാ
ഇപ്പോൾ കൊടുക്കണതൊക്കെ ഹോൾസെയിൽ പ്രൈസിലേക്ക് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ അല്ലേ? ആ ആ ആ ഇതാ ഫുള്ള് കോപ്പർ, നല്ല സാരിയാണ് നോക്കി.
ഇത് വേറെ ടൈപ്പാണിത്. കസവ് വരുന്ന ഇത് കസവാണ്. ഇതൊക്കെ ഇത് കസവാണ് അതൊക്കെ വരുന്നത്. നിങ്ങൾക്ക് എഴുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ.
ഗോൾഡിൽ കോപ്പറൊക്കെ കൊടുത്തിട്ട് എഴുന്നൂറ്റി അമ്പത് അല്ലേ?
എഴുന്നൂറ്റമ്പത് അതൊക്കെ കസവാണ്, കോപ്പറുള്ള കസവാണ് അതൊക്കെ ഫുള്ളായിട്ടും
ഇതാ നല്ല ഡിസൈൻ അല്ലേ നോക്കിയേ. അതേപോലത്തെ നല്ല കോൺട്രാസ്റ്റിലാണ് കേട്ടോ ഇത് വരുന്നത്.
കോൺട്രാസ്റ്റ് വരുന്നത്.
നല്ല ഭംഗിയായിരുന്നു അത്. ജസ്റ്റ് ഒന്ന് തുറന്ന് അതിൽ എംബോസ് വർക്കും വരുന്നുണ്ട് കേട്ടോ ആ സാരിയിൽ.
ആ ആ എംബോസ് വർക്ക് ഉണ്ട്.
പിന്നെ ഇതും സീക്വൻസ് വർക്ക് അല്ലേ?
അത് സ്റ്റോൺ വെച്ചതാണ്, സീക്വൻസ് വർക്കാണ്.
സീക്വൻസ് വർക്ക് വെച്ചിട്ട് നല്ല നല്ല തുണിയാണ് മെറ്റീരിയൽ. നമുക്കൊരു എണ്ണൂറ്റി ആറല്ലേ,
അഞ്ഞൂറ്റാറ് ആയിരത്തി ഇരുപത്തി മൂന്നിനാണ് പ്രൈസ്
എണ്ണൂറ്റാറ് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു സാരി കിട്ടും കേട്ടോ.
കിട്ടും.
അത് നോക്കി, ഇതാ
ഇത് മുന്താണിക്ക് വരുന്നതാണ്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വർക്ക് വരും. ബ്ലൗസും എംബോസ് വർക്കാണ്, എംബോസ് വർക്കാണ് ബ്ലൗസ്.
നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ അത്. പിന്നെ അടുത്തതാ ഇതും കാണിച്ചു തരാം.
സോഫ്റ്റ് സിൽക്കാണ്, ബോർഡർലെസ് ആണത്.
ഇതിനെന്താ വില വരുന്നത്?
ഇത് നിങ്ങൾക്ക് എഴുന്നൂറ്റി പതിനഞ്ച് രൂപ.
എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന സാരിയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഫുള്ള് ബോഡി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ബോഡി ഇങ്ങനെ
ഫുൾ ബോഡിയിൽ ചെറിയ ചെറിയ വർക്കും വരുന്നുണ്ട്, അതുപോലെ തന്നെ വലിയ വർക്കും വരുന്നുണ്ട്.
വലിയ വർക്ക്
അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ്
വർക്ക് എംബോസ് ആണ്.
ഇതാ ബ്ലൗസ് ബ്ലൗസ് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്.
ഇത് ബ്രൊക്കേ ടൈപ്പ്, ബ്രൊക്കേ ടൈപ്പ്
പക്ഷെ മുന്താണി പോർഷൻ നല്ല ഹെവി ആയിട്ട് നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
ഇങ്ങനെ
അതേപോലെ തന്നെ നമ്മുടെ വെഡിങ് സാരീസിന്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ കാണാൻ പറ്റും.
കളക്ഷൻസ്
പല റേറ്റിനുണ്ട് വെഡിങ് സാരീസ്. ഏകദേശം രണ്ടായിരത്തി സംതിങ്ങിനൊക്കെ നമുക്ക് വെഡിങ് സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് കൂടിയ ടൈപ്പ് വേണമെങ്കിലും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. എന്താ നമുക്ക് ഗോൾഡ് ടൈപ്പ് ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ടൈപ്പ് സിൽവർ ആൻഡ് ഗോൾഡ് വരുന്ന ടൈപ്പ് വരുന്നുണ്ട്.
ഇപ്പോൾ പുതിയ ടൈപ്പാണ് ഇതൊക്കെ, ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് പോയി കോൺട്രസ്റ്റ് വരുന്നത്.
അതേപോലെ തന്നെ ഇതാ ഈ ഒരു പാറ്റേൺ നോക്കി, ഇങ്ങനത്തെ പാറ്റേൺസും വരുന്നുണ്ട്.
ഇതൊക്കെ പുതിയ ടൈപ്പാണ് വരുന്നത്.
ഇതാ പേസ്റ്റൽ ഷെയ്ഡ്സ് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ക്രിസ്ത്യൻസിനൊക്കെ മേരീഡിന് വിവാഹത്തിന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല സാരീസാണ്.
വൈറ്റ്
ഇതൊന്നും വലിയ റേറ്റ് വരുന്നില്ല.
ഇതൊക്കെ പ്രൈസാണ് കുറവാണ്, നാല് ഇരുന്നൂറ്
ഇതൊക്കെ നാല് സംതിങ് ആണ്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ മൂന്നേ സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് കിട്ടുമല്ലോ.
വരും.
കണ്ടില്ലേ, അതിന്റെ കുറെ പാറ്റേൺസ് ഉണ്ട്. കളർ കളറിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഇതൊക്കെ അതിന് കളേഴ്സാണ്.
വെഡിങ് സാരീസിന്റെ ഒരുപാട് കാഞ്ചീപുരത്തിലൊക്കെ നമുക്ക് കുറഞ്ഞ ടൈപ്പിലൊക്കെ കിട്ടുന്ന സാരിയാണ് കേട്ടോ. ഇത് കാഞ്ചീപുരം സാരീസിൽ കുറഞ്ഞ ടൈപ്പിൽ കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ഞാൻ ജസ്റ്റ് ടസറിന്റെ കളക്ഷൻസും കാണിച്ചു തരാം. ജസ്റ്റ് ഇതാ ടസറിന്റെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ ടസറിന്റെയാണ്. ഇതൊക്കെ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന ടസർ സിൽക്കുകളാണ് കേട്ടോ. ഇതാ അതിൽ നല്ല റിച്ച് ക്വാളിറ്റി സാരീസ് ആണ് ഇതൊക്കെ. കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട്. ബാറ്റിക്കിൽ വരുന്നതുണ്ട്. ഇതാ ഈ ഒരു പാറ്റേൺ ഒക്കെ നോക്കി നല്ല അടിപൊളിയല്ലേ നോക്കി. പിന്നെ ഇതാ സീക്വൻസ് വർക്കിൽ വരുന്നുണ്ട്. ഇതാ അതുപോലെ തന്നെ ഇതൊരു വെറൈറ്റിയാണ് അല്ലേ. കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ഇതിൽ നോക്കിയേ. ഇതാ പിന്നെ അതേപോലെ തന്നെ ഇതാ അടുത്ത് എടുത്തോളൂ,
ഇതൊക്കെ പുതിയ വെറൈറ്റി അതൊക്കെ. ഇതൊക്കെ ഉള്ളിലേക്ക് ഇതൊക്കെ പുതിയതാണ്.
ഉണ്ണിക്ക് ഇഷ്ടമുള്ളത് എടുത്തോളൂ.
അതൊക്കെ ഇതൊക്കെ പുതിയതാണ്.
ഏത് ആ പുതിയതാണ് കേട്ടോ ഇതൊക്കെ. നോക്കിയേ എന്ത് രസം നോക്കി സാരി കാണാൻ. അതും എടുത്തോളൂ കേട്ടോ.
ഇതൊക്കെ പുതിയ ഇതാ മുകളിലത്തെ ഒന്നും കാണിച്ചു പുതിയ.
മുകളിൽ ആ മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുള്ളൂ നല്ല ഡിസൈൻസ്. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡിസൈൻസ് ഒക്കെ കാണാൻ പറ്റും. കുറേ വെറൈറ്റീസ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെടുന്ന വെച്ചാൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ നല്ല റോയൽ സാരിയാണ് കേട്ടോ.
അതൊക്കെ ഉള്ളിലേക്കും ഡിസൈൻ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഡിസൈൻ ഉള്ളിലേക്ക് കാണുള്ളത്.
ആ ആ ഇതുണ്ടല്ലേ, ഇത് ശരിക്കും നമ്മൾ അത്ര റോയൽ ഡിസൈനാണ് അതിൽ വരുന്നത്.
അടുത്ത് വന്നാലും ഡിസൈൻ അറിയില്ല.
നമുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് പതിനായിരം രൂപയുടെ സാരിയുടെ ഒക്കെ വില തോന്നിക്കുന്ന സാരിയാണ്. പക്ഷെ അത് ഡിസ്കൗണ്ട് ഒക്കെ കഴിയുമ്പോൾ ഏകദേശം ഒരു ആയിരത്തി നാനൂറ്റിയൊക്കെ വരാൻ സാധ്യതയുള്ളൂ ആ സാരിയൊക്കെ കേട്ടോ.
നിങ്ങൾക്ക് കിട്ടുന്ന പ്രൈസ് വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ.
ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇല്ലേ ചേച്ചി? നല്ല ഭംഗിയല്ലേ സാരി? അതെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സാരി കാണാൻ. ഇതിന് കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
അതിന് കുറേ വെറൈറ്റീസ്, അതിന് കളേഴ്സും ചേഞ്ച് കുറേ ഉണ്ട് കേട്ടോ.
ഇതാ ഇതൊക്കെ നോക്കിയേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇതിന്റെ കുറഞ്ഞ ടൈപ്സും ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇത് ഇതെന്ത് സാരി ചേട്ടാ?
അത് സോഫ്റ്റ് സിൽക്കിൻ്റെ ഫുൾ സീക്വൻസ് ആണ് കംപ്ലീറ്റ്.
ഓ ഫുൾ സീക്വൻസ് അല്ലേ? ഓ ഇത് നമ്മുടെ ഒരു ടൈപ്പ് സാരി അല്ല അല്ലേ ഇത്?
അല്ല, അത് ഫങ്ഷൻ വെയറായിട്ട് യൂസ് ചെയ്തത്.
നോക്കിയേ, ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇതിന്റെ കുറേ വെറൈറ്റി ആയിട്ടുള്ള സാരീസ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. നോക്കി ഇതൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതാ ഇതും ഒരു നല്ല അടിപൊളി സാരി. നോക്കി ഇതാ ഗംഭീര സാരിയല്ലേ നോക്കി, ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതും ഒരു വെറൈറ്റി സാരിയാണ് ഉണ്ടല്ലേ. ഇതാ ഇതൊരു വെറൈറ്റി സാരി നോക്കി. ഇനി കാണിക്കാനാണെങ്കിൽ ഒരുപാട് സമയം എടുക്കൂല കേട്ടോ.
ഉം, കുറേ കളക്ഷൻ ഉണ്ട്.
എല്ലാ സാരീസും കാണിക്കാനാണെങ്കിൽ ഒരുപാട് സമയം എടുക്കും. അപ്പൊ കളർ ചേഞ്ച് അല്ലേ?
അതിൻ്റെ കളർ ചേഞ്ച് ആണത്. ആ,
ആ ആ ആ ഇത് നല്ല രസമുണ്ട് സാരി. നോക്കി, ദാ അതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്.
പ്ലെയിൻ ആണ്.
ബ്ലൗസ് അതിന്റെ പുറഭാഗമാണ് കേട്ടോ.
ഇങ്ങനെയല്ല ബ്ലൗസ്, ഇതല്ല രണ്ട് ഭാഗം ഇതാണ്.
ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ.
കൈക്ക് ബോർഡറും വരുന്നുണ്ട്.
കുറേ ഉണ്ട് നമ്മുടെ ടസറിൽ കാണിക്കാനാണ്, കുറേ ഉണ്ട്, താഴത്തൊക്കെ ഉണ്ട്, കുറേ ഉണ്ട്. ആ, അതുപോലെ തന്നെ സെറ്റ് മുണ്ടുകളുടെയും സെറ്റ് സാരികളുടെയും കുറേ കളക്ഷൻസ് വരുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ? പറയൂ പറയൂ.
ഉം. നന്നായിട്ടുണ്ടായിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നോ? ഇഷ്ടപ്പെട്ടോ?
ആ. ആ ആ ഇഷ്ടപ്പെട്ടു.
നിനക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു അല്ലേ? അപ്പൊ എല്ലാ ചേച്ചിമാർക്കും ആ, നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതിനേക്കാളിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ടാറ്റാ, ബൈ ബൈ പറയും.
ടാറ്റ. ബൈ.
ബൈ.